الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والليل إذا يغشى والنهار إذا تجلى وما خلق الذكر والأنثى إن سعيكم لشتى. صدق الله العلي العظيم. സഹോദരന്മാരെ, സഹോദരികളെ, കരുണാവാരിധിയായ പടച്ചതമ്പുരാന്റെ കൽപ്പനകൾക്ക് വിധേയമായി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും പ്രത്യേകമായി വസിയ്യത്ത് ചെയ്യുകയാണ്. പരിമിതമായ ഈ ദുനിയാവിലെ ജീവിതം, ആ ജീവിതത്തിലെ കർമ്മങ്ങളിലൂടെ ശാശ്വതമായ പരലോക ജീവിതത്തിൽ വിജയിക്കുവാനും പടച്ചതമ്പുരാന്റെ പ്രീതി കരസ്ഥമാക്കാനും സാധിക്കണമെന്ന് നിർബന്ധമായി ശാഠ്യമുള്ളവരാണ് നമ്മളൊക്കെയും.
പരിശുദ്ധ ഖുർആൻ ജീവിതത്തിന്റെ ജയപരാജയങ്ങളെ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നതിനെ വളരെ മനോഹരമായി ചിത്രീകരിച്ചിട്ടുള്ള, വളരെ സംക്ഷിപ്തവും സമഗ്രവുമായി പ്രതിപാദിച്ചിട്ടുള്ള ഒരു സൂറയുടെ ആദ്യ ഭാഗമാണ് ഞാനിവിടെ ഓതിവെച്ചത്. വല്ലൈലി ഇദാ യഗ്ശ, ഇരുളുമൂടുന്ന രാവാണ് സത്യം. വന്നഹാരി ഇദാ തജല്ല, പ്രകാശമാനമാകുന്ന പകലാണ് സത്യം. വമാ ഖലഖ ദക്കറ വൽ ഉൻസ, ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ച ശക്തിയാണ് സത്യം. ഇന്ന സഅയക്കും ലശത്ത, തീർച്ചയായും നിങ്ങളുടെ പരിശ്രമങ്ങൾ, പ്രവർത്തനങ്ങൾ വൈവിധ്യങ്ങളാണ്, വിഭിന്നങ്ങളാണ്. രാവിനെയും പകലിനെയും പോലെ, ആണിനെയും പെണ്ണിനെയും പോലെ വ്യത്യസ്തത ഉൾക്കൊള്ളുന്നതാണ് നിങ്ങളുടെ പരിശ്രമങ്ങൾ. ഭൂമിയിൽ ജീവിക്കുന്ന ഏതൊരാളും പ്രവർത്തിക്കാൻ ബാധ്യസ്ഥനാണ്. പ്രവർത്തിക്കാത്തവരായിട്ട് ആരും തന്നെയില്ല. എല്ലാവരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, കഠിനമായി അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അധ്വാന പരിശ്രമങ്ങൾ അവന്റെ ജീവിത വിജയവുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ അത് ആ പരിശ്രമങ്ങൾ എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്, എന്താണ് അതിൻ്റെ അടിസ്ഥാനങ്ങൾ എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. ഇന്ന സഅയക്കും ലശത്ത. പരിശുദ്ധ ഖുർആൻ നരകത്തിലേക്ക് പോകുന്ന ആളുകളും അവരും പ്രവർത്തിക്കാത്തവരല്ല, പ്രവർത്തിക്കുന്നവർ തന്നെയായിരുന്നു അവർ. ക്ലേശങ്ങൾ പേറാത്തവരല്ല, ക്ലേശങ്ങൾ പേറിയവർ തന്നെയാണ് അവരും. ആമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹമിയ. പക്ഷേ അവരുടെ പ്രവർത്തനങ്ങൾ പരാജയത്തിനു കാരണമായതെന്തേ എന്ന് ഖുർആൻ ഇവിടെ പഠിപ്പിക്കുകയാണ്.
ഫഅമ്മാമൻ അഅ്താ വത്തഖ വസദ്ദഖ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ യുസ്റ. ജീവിതത്തിലെ കർമ്മവിജയത്തിന്റെ മൂന്ന് അടിസ്ഥാനങ്ങൾ ഈ കൊച്ചു വചനങ്ങളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. ഫഅമ്മാമൻ അഅ്താ, മനുഷ്യപ്രയത്നങ്ങളിൽ ഒരിനം ഈ ഇനമാണ്. ഇതാണ് ഒന്ന്. അള്ളാഹു നൽകിയത് പടച്ചതമ്പുരാന്റെ പ്രീതിക്ക് വേണ്ടി നൽകുക. എന്തൊക്കെ അനുഗ്രഹങ്ങൾ അവൻ നൽകിയിട്ടുണ്ടോ ആ അനുഗ്രഹങ്ങളെ അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി സമർപ്പിക്കുക. സമ്പത്തിന്റെ പൂജ ചെയ്യാതെ പണത്തിന് വേണ്ടി എന്തും ചെയ്യുക എന്ന മനസ്സ് സ്വീകരിക്കാതെ അതിന്റെ യഥാർത്ഥ അതോറിറ്റിയുടെ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് അതിനുപയോഗപ്പെടുത്തുക. ജീവിതത്തിലെ എല്ലാ അനുഗ്രഹങ്ങളോടും അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുക. ചേർത്തു പറഞ്ഞത് വത്തഖ, തഖ്വയുടെ മാർഗം സ്വീകരിച്ചു. അള്ളാഹുവെക്കുറിച്ചുള്ള ബോധം അയാളുടെ ജീവിതത്തിലുടനീളം നിറഞ്ഞു നിന്നു, മുത്തഖിയായി തീർന്നു. മൂന്നാമത്തെ കാര്യം വസദ്ദഖ ബിൽ ഹുസ്ന, നന്മയെ, സത്യത്തെ അയാൾ സത്യപ്പെടുത്തുന്നവനായി തീർന്നു. ജീവിതത്തിൽ അയാളുടെ നിലപാട് അതാണ്. ഒരു കാര്യം ശരിയാണ് എന്ന് ബോധ്യപ്പെട്ടാൽ, സത്യമാണ് എന്ന് ബോധ്യപ്പെട്ടാൽ, അതിലാണു നന്മ എന്ന് മനസ്സിലായാൽ അതിനെ അയാൾ സത്യപ്പെടുത്തും, അതിനുവേണ്ടി അയാൾ നിലകൊള്ളും. അതിൻ്റെ പേരിൽ എന്തു നഷ്ടങ്ങൾ സംഭവിച്ചാലും, സത്യവിരുദ്ധമായ പ്രവർത്തനങ്ങൾ കാരണമായി എന്തു നേട്ടങ്ങളുണ്ടെങ്കിലും ആ നേട്ടങ്ങളൊക്കെ അവിടെ വേണ്ടെന്നു വെച്ച് ഇതിനെ അയാൾ ഉൾക്കൊള്ളും. ഇതാണ് ഒരിനം പ്രവർത്തനങ്ങൾ. ഇങ്ങനെ ഒരു ജീവിത ലൈൻ സ്വീകരിക്കുന്ന ഒരാൾക്ക് അള്ളാഹു ചെയ്തു കൊടുക്കുന്ന ഒരു വലിയ ഔദാര്യമായിട്ട് ഖുർആൻ പറയുന്നത് ഫസനുയസ്സിറുഹു ലിൽ യുസ്റ, ഹിദായത്തിന്റെ മാർഗം, സന്മാർഗത്തിലൂടെ ചരിക്കുക എന്നത് അള്ളാഹു അയാൾക്ക് എളുപ്പമാക്കി കൊടുക്കും.
സന്മാർഗത്തിലൂടെ മുന്നോട്ട് പോവുക എന്നത് നമ്മൾ നമ്മുടെ സാഹചര്യങ്ങളെയൊക്കെ തട്ടിച്ചു നോക്കുമ്പോൾ വല്ലാത്ത ദുഷ്കരമായിട്ട് തോന്നും ചിലപ്പോ. എങ്ങനെ ഇവിടെ ഒരു യഥാർത്ഥ മുഅ്മിനായി, ഒരു യഥാർത്ഥ മുസ്ലിമായി ജീവിക്കാൻ കഴിയും? പക്ഷേ അല്ല പറയുന്നു, ഇതാണു നിങ്ങളുടെ ലൈനെങ്കിൽ, ഇതാണു നിങ്ങളുടെ നിലപാടെങ്കിൽ ഫസനുയസ്സിറുഹു ലിൽ യുസ്റാ, അള്ളാഹു അയാൾക്ക് എളുപ്പമായതിലേക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കും. അതിലേറ്റവും വലിയ ആശയം സന്മാർഗം, ഹിദായത്ത് അയാൾക്ക് അള്ളാഹ് എളുപ്പമാക്കി കൊടുക്കും. നമ്മുടെ ജീവിതത്തിലെ തന്നെ അനുഭവങ്ങളായിരിക്കും അത്. നമസ്കാരം ഒരു ഭാരമായി തോന്നുന്ന ഒരാൾക്ക് സുബഹിക്കു പള്ളിയിലെത്തുക എന്നത് ദുഷ്കരമാണ്. നമസ്കാരത്തിൽ കാനത്ത് ഖുർറത്ത് ഐനി ഫിസ്സലാത്ത്, എന്റെ കണ്ണിന്റെ കുളിർമ അത് നമസ്കാരത്തിലാണ് എന്ന് തിരിച്ചറിയുന്ന ഒരാൾക്ക് അഥവാ അറിയാതെ ഒരു ദിവസം ഉറങ്ങിപ്പോയാൽ അതിലായിരിക്കും അയാളുടെ മനസ്സ് അസ്വസ്ഥപ്പെടുക എന്ന് പറഞ്ഞാൽ അതാണ് അയാൾക്ക് എളുപ്പം. സകാത്ത് കൊടുക്കുക എന്ന ഒരു കാര്യം സമ്പത്ത് ചെലവഴിക്കലാണ്. അത് എന്റെ സമ്പത്തിൽ നിന്നതങ്ങു നീങ്ങിപ്പോകാതിരിക്കുമ്പോ അയാളുടെ മനസ്സ് പിടച്ചുകൊണ്ടിരിക്കും, അത് ചെയ്തു കഴിഞ്ഞിട്ടില്ലല്ലോ, അത് കൃത്യമായി അതിന്റെ കണക്ക് നോക്കി ചെയ്തിട്ടില്ലല്ലോ. വേറെ ഒരാൾക്ക് അത് കൊടുക്കുക എന്നത് ദുഷ്കരമായി തോന്നും. അങ്ങനെ ഇസ്ലാമിക ജീവിതം ഇതാണോ നിങ്ങൾ നിങ്ങളുടെ നിലപാടായി സ്വീകരിക്കുന്നതെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് എളുപ്പമാക്കി തരും. അല്ലാതെ എളുപ്പമാക്കി തന്നിട്ടില്ലെങ്കിൽ ഇത് വലിയ പ്രയാസം പിടിച്ചത് തന്നെയാണ്. പടച്ച തമ്പുരാൻ ഇത് എളുപ്പമാക്കി തരുന്നില്ല എങ്കിൽ ഇത് ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷെ അള്ള പറയുന്നു, നിങ്ങൾക്കത് എളുപ്പമാക്കി തരും. ലക്ഷക്കണക്കിന് രൂപ സക്കാത്ത് കൊടുക്കണം, ലക്ഷക്കണക്കിന് രൂപ സദക്ക ചെയ്യണം. പ്രയാസം തന്നെയല്ലേ പണവുമായി മനുഷ്യന്റെ ബന്ധങ്ങളെ വെച്ച് നോക്കുമ്പോ. പക്ഷെ എന്തുമാത്രം ഒരു സന്തോഷത്തോടു കൂടിയാണ്, ആഹ്ലാദത്തോടു കൂടിയാണ് ഒരു യഥാർത്ഥ മുഅ്മിൻ ആ കർമ്മം ചെയ്യുന്നത്. എന്തുമാത്രം സന്തോഷമാണ്. അതിനേക്കാളൊക്കെ ഏറ്റവും ഉയരങ്ങളിൽ നിൽക്കുന്ന അള്ളാഹുവിന്റെ മാർഗത്തിലെ സ്വന്തം ജീവിതം തന്നെ സമർപ്പിക്കാൻ, അതിലായിരിക്കും അയാൾക്ക് സന്തോഷം കണ്ടെത്തുക. സന്തോഷം, ദുഃഖം എന്നൊക്കെ പറയുന്നത് നമ്മുടെ മനസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. വേറെ ഒരു ഇനം പ്രവർത്തനങ്ങൾ ഖുർആൻ പറയുകയാണ്. വഅമ്മാമൻ ബഖില വസ്തഗ്ന വകസ്സബ ബിൽ ഹുസ്ന.
ഫസനുയസ്സിറുഹു ലിൽ ഉസ്റ. ഇതിന്റെ നേരെ വിപരീതമായി നിൽക്കുന്നത് വഅമ്മാമൻ ബഖില, നേരത്തെ പറഞ്ഞത് അഅ്ത എന്നതാണ്. പിശുക്ക് കാണിച്ചു അയാൾ. അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് ശുക്ർ ചെയ്യുന്നിടത്ത് അയാൾ ലുബ്ധ കാണിച്ചു. ഇവിടെ അതിന്റെ അർത്ഥം അയാൾ അയാൾക്ക് ഭക്ഷണം കഴിക്കുന്നിടത്ത്, കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കുന്നിടത്ത്, വീട്ടിലെ കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കുന്നിടത്ത്, ആ ഒരർത്ഥത്തിൽ മാത്രമല്ല അത് നിൽക്കുന്നത്. ലുബ്ധനാണ് അയാളുടെ നിലപാട്. യഥാർത്ഥ അതോറിറ്റിയെ വിസ്മരിച്ചുകൊണ്ടായി അയാളുടെ ജീവിതം. അതിൽ ഫലമായി അയാളിൽ വന്നതെന്താ? വസ്തൈന, ഞാനൊന്നിനു പോന്നവനാണെന്ന് തോന്നി. ഞാൻ തന്നെയാണ് കേമൻ, ഞാൻ തന്നെയാണെല്ലാം തികഞ്ഞവൻ, എന്നെ തകർക്കാൻ ഒരു ശക്തിയുമില്ല. അങ്ങനെ വന്നപ്പോ അയാൾ അക്രമിയായി തീർന്നു. അയാൾ അള്ളാഹുവിന്റെ പരിധികൾ ലംഘിക്കുന്നവനായി തീർന്നു. വകദ്ദബ ബിൽ ഹുസ്ന, നന്മയെ, സത്യത്തെ അയാൾ കളവാക്കി കളഞ്ഞു. അയാളുടെ മനസാക്ഷി സമ്മതിക്കും, എന്റെ ഈ നിലപാട് ശരിയല്ല, അങ്ങനെ ഒന്നുണ്ട് പടച്ചതമ്പുരാൻ നൽകിയിട്ടുള്ളത്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂലിനോട് വന്നിട്ട് എന്താണ് അള്ളാഹുവിന്റെ റസൂലെ നന്മ, എന്താണ് തിന്മ എന്ന് ചോദിച്ചപ്പോ ഫസ്തഫ്തി നഫ്സക്, ആദ്യത്തെ ഫത്വ, അതിന്റെ മറുപടി നിന്റെ മനസാക്ഷി തരും. നമുക്കൊക്കെ ഉണ്ടാകും ഒരു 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 പ്രശ്നത്തിൽ, ഒരു വിഷയത്തിൽ ഒരു നിലപാടെടുക്കുമ്പോ, ഒന്ന് ചെയ്യുമ്പോ ആദ്യം നമ്മുടെ മനസ്സൊന്ന് പറയും, അത് വേണ്ട കേട്ടോ, അത് വേണ്ട, അങ്ങനെ ചെയ്യേണ്ടതില്ല. പക്ഷെ അതിനെ മറികടക്കുന്ന ഞാനൊന്നിന് പോന്നവനാണ്. ഇന്നൽ ഇൻസാന ലയത്ഗാ അൻ റആഹു ഇസ്തഅന. മനുഷ്യൻ അതിക്രമം കാണിക്കുന്നു, അവനൊന്നിനു പോന്നവനാണെന്ന് ധരിക്കുന്നു. അങ്ങനെ വന്നാൽ ഫസനുയസ്സിറുഹു ലിൽ ഉസ്റ, അയാളും കഠിനാധ്വാനം ചെയ്യുന്നവനാണ്, പണിയെടുക്കുന്നവനാണ്, ക്ലേശം സഹിക്കുന്നവനാണ്. പക്ഷേ അയാളെ അള്ളാഹു ഏറ്റവും ഇടുക്കമുള്ള ഒന്നിലേക്കാണ് അയാൾക്ക് വഴി കാണിച്ചു കൊടുക്കുക. സന്മാർഗം അയാൾക്ക് ദുഷ്കരമായി തീരും. അടുത്ത ചോദ്യം, വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദാ. എടോ, നീയൊക്കെ നശിക്കാനുള്ളതാ, നീയൊക്കെ നശിക്കാനുള്ളതാണ്. നിന്റെ സമ്പത്ത് നീ നശിച്ചു പോകുമ്പോ നിനക്കൊരുപകാരവും ചെയ്യുകയില്ല, ഒന്നും നീ കൊണ്ടുപോവുകയില്ല, ഒന്നും കൊണ്ടുപോവുകയില്ല.
നീ ദുനിയാവിൽ നിന്ന് വിട പറയുമ്പോ നിനക്കൊന്നും പേറാൻ സാധ്യമല്ല. വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദ. അവനങ്ങ് നശിച്ചു പോകുമ്പോ അവന്റെ സമ്പത്ത് അവനൊരു നിലക്കും ഉപകാരം ചെയ്യുകയില്ല. അല്ലെങ്കിൽ എന്താണ് എന്റെ സമ്പത്ത്? എന്താണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും സമ്പത്ത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, യഖൂലുൽ അബ്ദു മാലി മാലി ഫഇന്ന മാലഹു മിൻ മാലിഹി സലാസ്. ഒരടിമ പറയും, എന്റെ സമ്പത്ത്, എന്റെ ബിസിനസ്, എന്റെ തോട്ടം, എന്റെ വീട്, എന്റെ ബിസിനസ് കോംപ്ലക്സ്, എന്റെ എന്റെ എന്നിങ്ങനെ ചേർത്തി പലതും പറയാനുണ്ട്. പക്ഷേ അതൊന്നും അവന്റേതല്ല. ഫഇന്ന മാലഹു മിൻ മാലിഹി സലാസ്. യഥാർത്ഥത്തിൽ അവൻ അവന്റേതെന്ന് വാദിക്കുന്ന സമ്പത്തിൽ നിന്ന് അവന്റേതായിട്ടുള്ളത് മൂന്നെണ്ണമാണ്. മാ അഖല ഫഅഫ്ന, ഒന്നവൻ തിന്നത്, എന്തൊക്കെ ഭക്ഷണം കഴിച്ചു അതങ്ങനെ പോയി. ഔ ലബിസ ഫഅബ്ല, അല്ലെങ്കിൽ അയാൾ ധരിച്ചത് അത് ജീർണിച്ചു പോയി. പിന്നെ ബാക്കി ഔ അഅ്ത ഫക്തന, ഔ അഅ്ത ഫക്തന, അയാൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവിട്ടത് അതയാൾക്ക് ഡെപ്പോസിറ്റാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് തോന്നിയതുപോലെ ജീവിക്കാനുള്ളതല്ല ഈ ഉലകം. നമ്മോട് പറയാണ്, ഇന്ന അലൈനാ ലൽ ഹുദാ, നിങ്ങൾക്ക് ശരിയായ റൂട്ട് വഴി കാണിച്ചു തരുക എന്നത് നമ്മുടെ ബാധ്യതയാണ്, വേറെ ആരുമല്ല അത് പറഞ്ഞു തരേണ്ടത്. ഇവിടെ നമ്മെ ഇങ്ങോട്ട് പറഞ്ഞയച്ച പടച്ച തമ്പുരാനാണത് പറഞ്ഞു തരേണ്ടത്. എവിടക്കത് പറഞ്ഞു തരണം? വഇന്ന ലനാ ലൽ ആഖിറത വൽ ഊലാ, വഇന്ന ലനാ ലൽ ആഖിറത വൽ ഊലാ. എന്റെ ഹിദായത്ത് നിങ്ങൾക്ക് എവിടെയൊക്കെ വേണം? വഇന്ന ലനാ ലൽ ആഖിറത വൽ ഊലാ, പരലോകത്തിന്റെ ഉടമസ്ഥൻ ഞാനാണ്, പരലോകത്തിന്റെ ഉടമസ്ഥൻ ഞാനാണ്. ശാശ്വതമായ പരലോക ജീവിതത്തിൽ നിങ്ങൾ വിജയിക്കണമെങ്കിൽ എന്റെ ഹിദായത്ത് വേണം, ഞാൻ പറയണം അത്. വൽ ഊല, ഐഹിക ജീവിതത്തിന്റെയും ഉടമസ്ഥൻ ഞാനാണ്. പരലോകം മാത്രമല്ല ദുനിയാവിന്റെയും ഉടമസ്ഥൻ ഞാനാണ്. അവിടെ വേറെ മുതലാളിമാരെ ഏൽപ്പിച്ചിട്ടില്ല, അവിടെയും എന്റെ ഹിദായത്ത് വേണം, ഞാനാണ്. ഇന്ന അലൈനാ ലൽ ഹുദാ, നമ്മളാണത് തരേണ്ടത്. വ അലല്ലാഹി ഖസ്ദു സബീൽ, മാർഗം കാണിക്കേണ്ടത് പടച്ച തമ്പുരാന്റെ ബാധ്യതയാണ്. ആ മാർഗമാണ് വതമ്മത്ത് കലിമത്തു റബ്ബിക സിദ്ഖൻ വഅദ്ല. നിന്റെ രക്ഷിതാവിന്റെ വചനങ്ങൾ സത്യത്താലും നീതിയാലും സമ്പുഷ്ടമായിരിക്കുന്നു. സത്യവും നീതിയും പുലരണമെങ്കിൽ ആ മാർഗമാണ്. ആ മാർഗത്തെ അവഗണിച്ചുകൊണ്ട് നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് ജീവിതം കുടുസാവും, പരലോകം നിങ്ങൾക്ക് നഷ്ടപ്പെടും. വമൻ അഗ്റദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലങ്ക. എന്റെ ഉത്ബോധനങ്ങൾ അവഗണിച്ചുകൊണ്ട് ആരെങ്കിലും ജീവിച്ചാൽ അവിടെയൊക്കെ അവർക്ക് കുടുസായ ജീവിതമാണുള്ളത്. അങ്ങനെ തന്നെയല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഓരോ ദിവസവും അതല്ലേ നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശാശ്വതമായ പരലോക ജീവിതം മാത്രമല്ല, ദുനിയാവും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകും. അള്ളാഹുവിന്റെ ഹിദായത്തിനെ അവഗണിച്ച് പ്രകൃതിയെ നിങ്ങൾ വെല്ലുവിളിച്ചു പോയി. വെല്ലുവിളിച്ചല്ലോ. അധികാരവും ആധിപത്യവും കയ്യിൽ കിട്ടിയാൽ കൃഷിയിടങ്ങളെ നശിപ്പിക്കുക, ഭൂമിയെ നശിപ്പിക്കുക. ലാ തുഫ്സിദു ഫിൽ അർദ് ബഅദ ഇസ്ലാഹിഹാ, ഭൂമിയിൽ നാശമുണ്ടാക്കുക. വഇദാ തവല്ലാ സആ ഫിൽ അർളി ലിയുഫ്സിദ ഫീഹാ വയുഹ്ലിക്കൽ അർസ വന്നസ്ല വല്ലാഹു ലാ യുഹിബ്ബുൽ ഫസാദ്. ഭൂമിയിൽ അവർക്ക് ആധിപത്യം കിട്ടിയാൽ ധിക്കാരികളുടെ പരിപാടി, അവര് ഭൂമിയെ അവർ നശിപ്പിക്കും, കൃഷിയിടങ്ങൾ നശിപ്പിക്കും, സന്താന പരമ്പരയെ, മനുഷ്യർ തലമുറയെ അവർ നശിപ്പിച്ചു കളയും. ഇതൊക്കെ ഫസാദാണ്, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കലാണ്, നാശമുണ്ടാക്കലാണ്. ഇപ്പോൾ നമ്മൾ എൻഡോസൾഫാനെ പറ്റിയുള്ള ചർച്ചകൾ നടക്കുന്നു. ഇനിയും അതിൽ പഠനം പൂർത്തിയാക്കിയിട്ടില്ല കുറെ ആളുകൾ. ജനിതക വിത്തുകളെ പറ്റിയുള്ള പഠനങ്ങൾ നടക്കുന്നു, ചർച്ചകൾ നടക്കുന്നു. ലോകത്തതുണ്ടാക്കിയ നാശം നമ്മുടെ മുമ്പിലുണ്ട്. വഹറൽ ഫസാദു ഫിൽ ബർ വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്. പടച്ചവന്റെ പണിയല്ല അത്. മനുഷ്യരുടെ പ്രവർത്തനങ്ങളുടെ ഫലമായി കരയിലും കടലിലും നാശം. ജനതതികളുടെ നിലനിൽപ്പിനെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നവർ, ജനതതികളുടെ നിലനിൽപ്പിനെ. അള്ളാഹു അവന്റെ ഈ ഭൂമി അവന്റെ വലിയൊരു അനുഗ്രഹമാണ്. ഇവിടെ യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ പോലും കണക്ക് ഇന്നിവിടെ ജീവിക്കുന്നവർക്ക് മാത്രമല്ല, അതിന്റെ ആറിരട്ടി ആളുകളുണ്ടെങ്കിലും അവർക്ക് ജീവിക്കാൻ ആവശ്യമായ ജീവിത വിഭവങ്ങൾ ഇവിടെയുണ്ട്. ശരിയായ അർത്ഥത്തിലുള്ള ശേഖരണമോ വിതരണമോ നടക്കുന്നില്ല. ഭൂമി ആരോടും പിശുക്ക് കാണിക്കുന്നില്ല, ആകാശമാരോടും പിശുക്ക് കാണിച്ചിട്ടില്ല. അക്രമി മനുഷ്യനാണ്. എന്താ നമ്മൾ കേൾക്കുന്നത്? സാമ്രാജ്യത്വ ശക്തിയുടെ അധിപതി വന്നപ്പോ, എല്ലാ പരിവാരങ്ങളോടും കൂടി വന്നപ്പോ ഒരു 65,000 കോടിയുടെ കച്ചവടമാണ് നടത്തിപ്പോയത്. പിറ്റേ ദിവസം പിറ്റേ ദിവസമായി കേൾക്കുന്നത് നമ്മുടെ ഒരു രാജ തന്നെ ചെയ്യുന്നത് 1,80,000 കോടി രൂപയുടെ അഴിമതിയാണ്.
സർവത്ര ജീവിതത്തിലാകെ ഏതു മേഖലയിലായില്ലാത്തത്? ആരാണത് ചോദ്യം ചെയ്യാൻ? ചോദ്യം ചെയ്യുന്നവർ, പാർലമെന്റിൽ ചോദ്യം ചെയ്യുന്നവർ, ഇതര സ്റ്റേറ്റുകളിൽ അവരുടെ അസംബ്ലികളിൽ അവരാണ് അഴിമതിയുടെ ആളുകൾ. അതിനെ വെല്ലുവിളിക്കുന്നത്, അല്ലെങ്കിൽ ഈ നിലപാട് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തേ കാരണം? മനുഷ്യന് അവിടെ ഹിദായത്ത് ആവശ്യമല്ല. അടിസ്ഥാന പ്രശ്നം അതാണ്. അവിടെ അതിനെപ്പറ്റി സംസാരിക്കുന്നത്, അവിടെ അല്പം മൂല്യം വേണം, ധർമ്മബോധം വേണം എന്നാരെങ്കിലും പറഞ്ഞാൽ അത് മതരാഷ്ട്രവാദമായി, അത് മതേതരത്വത്തിനെ വെല്ലുവിളിക്കലായി. ജീവിതത്തിലെ മൂല്യങ്ങളുണ്ടായിരിക്കണം. ഇതിനെപ്പറ്റിയൊക്കെ ദൈവത്തിന്റെ മുമ്പിൽ സമാധാനം പറയേണ്ടതാണ്. തോന്നിയതുപോലെ കൈകാര്യം ചെയ്യാനുള്ളതല്ല ഇത്. എന്നല്ല, ഇവിടേക്കൊക്കെ ഒരാൾ എത്തണമെങ്കിൽ അയാൾ കണ്ടമാനം പണം ചെലവഴിക്കണം. 50 ലക്ഷവും 1 കോടിയുമൊക്കെ ചെലവഴിച്ചെങ്കിലേ, അത്രയും ജനങ്ങളിൽ ഇറക്കിയെങ്കിലേ, വോട്ടർമാർക്ക് നൽകിയെങ്കിലേ അധികാരത്തിൽ MP-യും മന്ത്രിയും ഒക്കെ ആകാൻ കഴിയൂ. അപ്പോൾ ഇതൊരു ബിസിനസ്സാണ്. ഇത് തങ്ങളുടെ ഭൗതികമായ താൽപര്യങ്ങൾക്കുള്ള ഒന്നായി മാറുകയാണ്. പടച്ച തമ്പുരാന്റെ ഹിദായത്തിനെ അവഗണിച്ചുകൊണ്ട് നിങ്ങൾ പോയാൽ അവിടെയൊക്കെ നിങ്ങൾക്ക് പരാജയം അഭിമുഖീകരിക്കേണ്ടി വരും. നമ്മുടെ നാടിന്റെ മാത്രം പ്രശ്നമല്ല. ഹിദായത്തിനെ അവഗണിച്ചുകൊണ്ട് ചരിത്രത്തിലാരൊക്കെ, വർത്തമാന കാലഘട്ടത്തിലും അങ്ങനെയാണ്, ആരൊക്കെ പോയിട്ടുണ്ടോ? കാരണം അള്ളാഹ് പറയുന്നത് പരലോകത്തിന്റെ അധിപതി ഞാനാണ്, ദുനിയാവിന്റെ അധിപതിയും ഞാനാണ്. അള്ളാഹുവിന്റെ സിറാത്തുൽ മുസ്തഖീം ഹിദായത്ത് നിങ്ങളുടെ മുമ്പിൽ അവിടെയുണ്ട്. ഇതിനവഗണിച്ചു പോയാൽ നിങ്ങൾക്ക് ശാശ്വതമായ പരലോക ജീവിതം നഷ്ടപ്പെടും, ദുനിയാവിലെ ജീവിതവും നഷ്ടപ്പെടും. ഫഅന്തർതുക്കും നാറൻ തലല്ലാ. യഥാർത്ഥത്തിൽ ഈ ഒരു വികാരം മനുഷ്യനിൽ ആധിപത്യം വാഴണം. അള്ളാഹുവിന്റെ മുമ്പിൽ സമാധാനം പറയേണ്ടി വരും എന്ന ഒരു ചിന്ത. ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു, കത്തിയാളുന്ന നരകത്തെപ്പറ്റി. ലാ യസ്ലാഹ ഇല്ലൽ അഷ്കല്ലദീ കസ്സബ വതവല്ല. ആ നരകത്തിൽ പ്രവേശിക്കുക ഏറ്റവും ദൗർഭാഗ്യവാനാണ്, എല്ലാം നഷ്ടപ്പെട്ടവനാണ്, പടച്ച തമ്പുരാന്റെ ഹിദായത്തിൽ നിന്ന് പിന്തിരിഞ്ഞു നടന്നവനാണ്. വസയുജന്നബുഹൽ അത്ഖല്ലദീ യുഅ്തി മാലഹു യതസക്കാ. ആ നരകത്തിൽ നിന്ന് അകറ്റപ്പെടും തന്റെ സമ്പത്തിനെ പരിശുദ്ധി നേടാൻ വേണ്ടിയിട്ട്, ജീവിതത്തിൽ സംസ്കരണം സാധിക്കാൻ, പടച്ച തമ്പുരാന്റെ പ്രീതി കരസ്ഥമാക്കാൻ തന്റെ സമ്പത്തിനെ ചിലവിടുന്ന ആൾ, അയാളുടെ ആകെക്കൂടിയുള്ള താൽപര്യം, അടിസ്ഥാനപരമായ പ്രചോദനം അല്ലാ എന്ന വികാരമാണ്. വമാലി അഹദിൻ മിൻ നിഅമത്തിൻ തുജ്സാ. ഇങ്ങനെ ചിലവിടുന്ന ആളുണ്ടല്ലോ, ആർക്കാണോ നൽകുന്നത് അവരാരും തന്നെ പ്രത്യുപകാരം ചെയ്യേണ്ടുന്ന യാതൊന്നും അവര് ഇയാൾക്ക് വേണ്ടി ചെയ്തിട്ടില്ല. മറിച്ച് അയാളുടെ താല്പര്യം ഇതുമാത്രമാണ്. ഈ ആയത്തിന്റെ അവതരണവുമായി ബന്ധപ്പെട്ടിട്ട് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ചില സംഭവങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്. അത്തരമൊരു പശ്ചാത്തലത്തിലാണ് ഇതവതരിപ്പിക്കപ്പെട്ടത് എന്നും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു മക്കയിലെ ഏറെയേറെ ദുർബലരായ സന്മാർഗത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരുന്ന ഏറെയേറെ ദുർബലരായ അടിമകളെ മോചിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അടിമകളെ മോചിപ്പിക്കുക, സ്ത്രീകളെ, കുട്ടികളെ, ദുർബലരെ സ്വന്തം പണം ധാരാളമായി ചിലവിട്ടുകൊണ്ട് മോചിപ്പിക്കുകയാണ്. അപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഉപ്പ പറഞ്ഞു, മോനെ, നീ ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. പക്ഷെ നീ ഇങ്ങനെ മോചിപ്പിക്കുന്നത് നല്ല ബലിഷ്ഠരായ കരുത്തരായ യുവാക്കളെയായിരുന്നുവെങ്കിൽ അത് നിനക്ക് ഭാവിയിൽ ഒരു കരുത്താകുമായിരുന്നു. കവലയിലൊക്കെ ആവശ്യം വരുമ്പോ ആ യുവാക്കൾ താങ്കൾ നിന്നോടൊപ്പം ഉണ്ടാകും. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രതികരണം, ഐ അബ ഇന്നമാ ഉരീദു മാ ഇൻദല്ലാ. എന്റെ പ്രിയപ്പെട്ട ഉപ്പ, എന്റെ താൽപ്പര്യം ഞാനാകെ കൂടി ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിന്റെ അടുത്തുള്ളത് മാത്രമാണ്. ഇല്ല ഇബ്തിഗാ വജ്ഹി റബ്ബിഹിൽ അഅ്ലാ ഫലസൗഫ യർളാ. പരമോന്നതനായ പടച്ചതമ്പുരാന്റെ തൃപ്തി മാത്രമാണ് എന്റെ അടിസ്ഥാനപരമായ പ്രചോദനം. അത് ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ കർമ്മങ്ങളുടെ ദിശാബോധം എന്തിനാണ് പ്രവർത്തിക്കുന്നത്? പോവുകയാണ് ഇവിടെ നിന്ന്. എന്തെല്ലാം ഒരു നൂറുകൂട്ടം ബഹളങ്ങളിലാണ് നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെ പരിശ്രമങ്ങളിൽ. ആ പരിശ്രമങ്ങളുടെ യഥാർത്ഥത്തിലുള്ള നമ്മുടെ താല്പര്യം എന്താണ്? എന്ത് നിലപാടുകളിൽ നിന്നാണത് വരുന്നത്? എന്റെ ജീവിതത്തെ എനിക്കെന്റെ റബ്ബിനു നൽകണം. എന്റെ ജീവിതത്തിലെ ഓരോ സ്റ്റെപ്പിലും അള്ളാഹു എന്താണോ കൽപ്പിച്ചത് അതെനിക്കു നടപ്പിലാക്കണം. അവൻ വിരോധിച്ചതിൽ നിന്ന് എനിക്ക് വിട്ടുനിൽക്കണം. എന്റെ ജീവിതത്തിലെ നിലപാട് വസദ്ദഖ ബിൽ ഹുസ്ന, യഥാർത്ഥത്തിൽ സത്യമായിട്ടുള്ള ഒരു കാര്യം അതാണ് എങ്കിൽ എന്തു ത്യാഗം സഹിച്ചും അതിനുവേണ്ടി ഞാൻ നിലകൊള്ളണം. നമുക്ക് സ്വർഗത്തിലെത്തണം, അള്ളാഹുവിന്റെ പ്രീതി കരസ്ഥമാക്കണം, ജന്നാത്തുൽ ഫിർദൗസിൽ തന്നെ എത്തണം.
അള്ളാഹുവിന്റെ റസൂലിനെ കാണണം, റസൂലിനോട് സലാം പറയണം, അള്ളാഹുവിന്റെ റസൂലിന് സെക്കൻഡ് കൊടുക്കണം, ഇൻഷാ അല്ലാഹ് ആ റസൂലിനെ ആലിംഗനം ചെയ്യണം. നമുക്കവസരമുണ്ട്. പക്ഷെ ഈ ഒരു ഉൾക്കിടിലത്തോടുകൂടി ജീവിതത്തെ മുന്നോട്ട് നയിക്കണം. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ പറ്റി പറഞ്ഞു, എങ്ങനെയാണ് ജീവിച്ചത്, ഓരോ സ്റ്റെപ്പിലും എന്തായിരുന്നു നിലപാട്. അദ്ദേഹം ഒരു യാത്രയിൽ ഒരു തായ്വരയിലൂടെ കടന്നു ചെല്ലുന്നു. അപ്പൊ അവിടെ ഒരു കൊച്ചു കിളി അത്യാസന്ന നിലയിൽ ചാവാനായിട്ട് കിടക്കുന്നുണ്ട്. ആ കിളിയെ കുറെ സമയം നിരീക്ഷിച്ചിരുന്ന് അല്പം കഴിഞ്ഞപ്പോ ആ കിളി ഈ ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞു. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആത്മഗതം ചെയ്യുകയാണ്, അല്ലയോ കിളി, നീ എത്ര സൗഭാഗ്യവതിയാണ്. മരങ്ങളിൽ നിന്ന് ഭക്ഷണം കഴിച്ച്, മരത്തിന്റെ തണലിൽ ജീവിച്ച്, അതിന്റെ ചുവട്ടിൽ തന്നെ മരിച്ച്, ഇനി നിനക്കൊരു വിചാരണയും ഒരു ഹിസാബും ഒരു കണക്ക് ബോധിപ്പിക്കലും ഒന്നും നിനക്കില്ലല്ലോ. ഓരോ ഘട്ടത്തിലും സ്വന്തം ജീവിതത്തെ അവലോകനം ചെയ്തുകൊണ്ട് എത്രത്തോളം പറഞ്ഞു എന്ന് ചോദിച്ചാൽ ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഏതെങ്കിലും ഒരു സത്യവിശ്വാസിയുടെ സ്വർഗത്തിലേക്ക് പോകുന്ന ഒരു മുഅ്മിനിന്റെ ശരീരത്തിലെ ഒരു രോമമായിരുന്നുവെങ്കിൽ, കാലികൾ മേഞ്ഞു തിന്നുന്ന പുല്ലായിരുന്നുവെങ്കിൽ ഞാൻ ആരാണ് ഈ സിദ്ദീഖുൽ അക്ബർ? ഒരിക്കൽ മസ്ജിദുൻ നബവിയിലേക്ക് അള്ളാഹുവിന്റെ റസൂൽ കടന്നു വരികയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വലത്ത് കൈ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ തോളിൽ വെച്ചിട്ടുണ്ട്. ഇടത്തുകൈ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ തോളിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ കടന്നു വരുമ്പോ റസൂലുള്ള പറഞ്ഞു, ഇങ്ങനെയാണ് ഞങ്ങൾ പുനരുദ്ധാരണ നാളിൽ പരലോകത്ത് കടന്നു വരിക. അള്ളാഹുവിന്റെ റസൂൽ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ച ആ മഹാരഥന്മാർ വരെ എങ്ങനെയാണ് അവരുടെ ജീവിതത്തെ ആത്മപരിശോധന നടത്തിയത്? തീരുകയാണ് പ്രിയമുള്ളവരെ ജീവിതം. കിട്ടിയിടത്തോളം എന്നല്ല, അടുത്ത സെക്കൻഡിൽ വരെ നമ്മൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, എപ്പോഴും അവസാനിക്കാം. അതിനാൽ ജീവിതത്തിലെ നമ്മുടെ നിലപാട് അള്ളാഹുവായിരിക്കുക, അവന്റെ ദീനായിരിക്കുക, അതിനു വേണ്ടിയിട്ടുള്ള സമർപ്പണമായിരിക്കുക. കരുണാവാരിധിയായ പടച്ച തമ്പുരാൻ നമുക്കൊക്കെയും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.